കയറുന്ന വഴിയാണിട്ടത്. അപ്പോൾ നമ്മൾ ഈ മരണക്കിണറിൻ്റെ അകത്ത്
ഞങ്ങൾ വല്യപ്പയും അജ്മീറുള്ള ബന്ധമാണ്. അജ്മീർ പോയ
നേർച്ചൻ്റെ ഭാഗമായിട്ടുള്ള കച്ചവടക്കാർ കംപ്ലീറ്റ് വരുന്ന ഈ ഒരു ഏരിയ. ഹലോ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള അമ്പംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അമ്പംകുന്ന് ബീരാൻ ഹാജി ഔലിയായുടെ 59ാമത് ആണ്ട് നേർച്ചയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഔലിയ മക്കാമിൻ്റെ തൊട്ട മുന്നിലാണ്. അപ്പം അവിടെ നല്ല പാട്ട്, അതേപോലെ തന്നെ ഈ അനൗൺസ് ചെയ്യുന്ന ആയതുകൊണ്ട് സൗണ്ടിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട മുന്നിലുള്ള നമുക്ക് അവിടെ പോവാം. അവിടെ പോയിട്ട് ഇവിടുത്തെ ഈ മെയിൻ ആൾക്കാരെ അടുത്ത് നിന്ന് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ചോദിക്കാം. ഞാൻ ഇവിടെ ഈ ഒരു പള്ളി, ഈ ഒരു മക്കാമിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഏതായാലും ഇവിടുത്തെ മക്കാമിലത്തെ കാഴ്ചകൾ കാണാം. അതേപോലെ തന്നെ ഇവിടുത്തെ ചരിത്രം എന്താണെന്നുള്ളത് അറിയാം. വാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിവിടെ ഇരിക്കുന്നത് മഹാനായ അജ്മീർ ഫക്കീർ വീരാൻ ഔലിയ ഉപ്പാപ്പയുടെ മക്കാമിലാണ്. എൻ്റെ പേരെന്ന് പറഞ്ഞാൽ കബീർ. ഞാൻ മക്കാമിലുള്ള ഹാദിമാണ്. മഹാനായ ഉപ്പാപ്പ അജ്മീർ ഹാജപ്പാപ്പാൻ്റെ മുരീദായി അമ്പംകുന്നിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാനായ ഉപ്പാപ്പയുടെ ജീവിതകാലത്ത് 3 കൊല്ലം നാടിൻ്റെ ജനമൈത്രിക്ക് നടത്തിയിരുന്ന നേർച്ചയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും കുംഭം 15, 16, 17 ദിവസങ്ങൾ നടക്കുന്ന നേർച്ചയാണ്. ഈ പ്രാവശ്യം നോമ്പ് വരുന്നതിന് മുമ്പ്, നോമ്പ് കാരണമായിക്കൊണ്ട് ഒരാഴ്ച മുമ്പിലേക്ക് നേർച്ച മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് 21-ാം തീയതി ഫെബ്രുവരി 21, 22, 23 തീയതികളിൽ 24-ാം തീയതി രാവിലെ 9 മണിക്ക് മൗലുദും അതേപോലെ തന്നെ അതിവിപുലമായ അന്നദാനമുണ്ടാവും. അപ്പോൾ ഈ നേർച്ച എന്ന് പറഞ്ഞാൽ നാടിൻ്റെ മതസൗഹാർദ്ദമാണ്. ഈ നേർച്ചയിലേക്ക് തുടക്കം കുറിച്ചുകൊണ്ട് 21-ാം തീയതി സന്ധ്യാസമയം മഗ്‌രിബ് സമയത്ത് കുട്ടിൽമാരൻ നാഗസ്വാമി എന്ന വീട്ടിൽ നിന്ന് ആദ്യ പെട്ടിയാണ് സ്വീകരിക്കുന്നത്. പിന്നെ കോയമ്പത്തൂർ പല ഭാഗങ്ങളിൽ നിന്ന് ഉപ്പാപ്പാൻ്റെ ഹളറത്തിലേക്ക്, ഉപ്പാപ്പാൻ്റെ മക്കാമിലേക്ക് പല രീതിയിലെ പെട്ടികൾ വന്നുകൊണ്ടിരിക്കും. DJ ഉണ്ടാവും. അതുപോലെ തന്നെ കോൽക്കളി, കുത്താറത്ത് എല്ലാം കൊണ്ട് ഉപ്പാപ്പാൻ്റെ ഹദറത്തിലേക്ക് ഒരുപാട് പല ദേശങ്ങളിൽ നിന്ന് പല പല ദേശങ്ങളിൽ നിന്ന് ഉപ്പാപ്പാൻ്റെ ഹദറത്തിലേക്ക് പല നാനാജാതി മതസ്ഥർ വരുന്ന സ്ഥലമാണിത്. ഉപ്പാപ്പാൻ്റെ മക്കാമിലേക്ക് ഒരുപാട് പേര് പല ഭാഗങ്ങളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും ഉപ്പാപ്പാൻ്റെ ഹദറത്തിലേക്ക് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം നാടിൻ്റെ ഒരു മതസൗഹാർദ്ദം കൊണ്ട് ഇന്നും ഇത് 59-ാമത്തെ വർഷമാണ് ഈ നേർച്ച.
ഉപ്പാപ്പ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉപ്പാപ്പാൻ്റെ നാടെന്ന് പറഞ്ഞാൽ malappuram ജില്ലയിൽ അരീക്കോട്, ചുള്ളിക്കോട്, കീശ്ശേരിയിലാണ് ഉപ്പാപ്പാൻ്റെ നാട്. ഉപ്പാപ്പാൻ്റെ മക്കാം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ കാഞ്ഞിരൂർ പഞ്ചായത്തിൽ അമ്പംകുന്ന് എന്ന പ്രദേശത്താണ്. അതായത് കാപ്പുങ്ങൽ തറവാട്. ഞങ്ങളൊക്കെ തറവാട്ടിലാണ് ഉപ്പാപ്പാൻ്റെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. കാപ്പുങ്ങൽ തറവാടിലാണ് ഉപ്പാപ്പാൻ്റെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന ഞങ്ങളെ വല്യപ്പ കാപ്പുങ്ങൽ മുഹമ്മദ് മുസ്ലിയാരും തൊട്ടടുത്ത് കിടക്കുന്ന ഞങ്ങളെ വല്യമ്മ അലീമ ബീബിയുമാണ്. ഇന്ന് നിങ്ങളെല്ലാവരും വരുന്ന ഈ മക്കാം എന്ന് പറഞ്ഞാൽ കാപ്പുങ്ങൽ തറവാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപ്പാപ്പയും എൻ്റെ വല്യപ്പയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അജ്മീർ എന്നുള്ള ബന്ധമാണ്. ഉപ്പാപ്പാൻ്റെ മുരീദാണ് എൻ്റെ വല്യപ്പ കാപ്പുങ്ങൽ മുഹമ്മദ് മുസ്ലിയാർ. അങ്ങനെ ഉപ്പാപ്പ എവിടെ പോകുകയെന്ന് ഞങ്ങൾ വല്യപ്പ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വല്യപ്പ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭൂമിയുടെ ഉടമയായിരുന്നു. ജമ്മിയായിരുന്നു ഞങ്ങൾ വല്യപ്പ. അങ്ങനെ ഉപ്പാപ്പയും വല്യപ്പയും നല്ല കൂട്ടുകാരായി. അങ്ങനെ വല്യപ്പയും ഉപ്പാപ്പയും തമ്മിൽ അമ്പംകുന്ന് വരികയാണ്. അങ്ങനെ അമ്പംകുന്ന് നിന്നിട്ട് വീരൽപ്പ വഫാത്താണ്. ശേഷം ഒരു 5 കൊല്ലം ശേഷം ഞങ്ങൾ വല്യപ്പയും വഫാത്താവുകയാണ്. അജ്മീർ പോയവർക്കറിയാം, അജ്മീർ ഹാജപ്പാപ്പാൻ്റെ തൊട്ടടുത്ത് തന്നെ ഉപ്പാപ്പ ഇരുന്ന റൂമുമുണ്ട്. അതുപോലെ ഉപ്പാപ്പ നിസ്കരിച്ചിരുന്നൊരു പള്ളിയും ഇന്നും നമുക്കവിടെ പോയാൽ കാണാം. അതൊക്കെ നമുക്ക് പോയി കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പോകാത്തവർക്ക് പോയവർക്ക് വീണ്ടും പോകുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ കേരളീയർക്കായി ഉപ്പാപ്പയുടെ വാങ്ങിച്ച മലബാർ ഹൗസ് എന്ന സ്ഥാപനമുണ്ട്. അന്ന് ഉപ്പാപ്പയും ഞങ്ങളെ വല്യപ്പയും ജീവിതകാലത്ത് ആ തെണ്ടിലിരിക്കുന്ന സമയത്ത് ആ ബിൽഡിങ്ങിൻ്റെ ഓണർ വന്നുകൊണ്ട് ഉപ്പാപ്പാണ് നീച്ചു പോകാൻ പറയാണ്. ഫക്കീറാണല്ലോ, അപ്പോൾ നീച്ചു പോകാൻ പറയാണ്. അപ്പോൾ ഉപ്പാപ്പ അത് കൊടുക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ഉപ്പാപ്പ അന്നത്തെ കാലത്ത് 20,000 രൂപ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ബിൽഡിങ് വാങ്ങുകയാണ്. എന്നിട്ട് ഉപ്പാപ്പ അവരെ തന്നെയാണ് ഏൽപ്പിക്കുന്നത്. ഇത് മലബാർ ഹൗസ് എന്ന സ്ഥാപനമായി അറിയപ്പെടണം, അതുപോലെ തന്നെ ഇത് വരുന്നവർക്ക് ഇവിടെ വരുന്ന ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പാപ്പ അവരെ ഏൽപ്പിക്കുകയാണ്. ഉപ്പാപ്പ തിരിച്ചു പോകുന്നത്. ഇന്നും കേരളീയർക്ക് അത് പോയി കാണാൻ കഴിയും. അവിടെ പോയി കഴിഞ്ഞാൽ മലബാർ ഹൗസ് എന്ന സ്ഥാപനം ഇന്നും ഉണ്ട് അവിടെ. അങ്ങനെ ഉപ്പാപ്പയും ഞങ്ങൾ വല്യപ്പയും അവിടെ നിന്നുള്ള ബന്ധമാണ്. അങ്ങനെ ഉപ്പാപ്പയും ഞങ്ങൾ വല്യപ്പയും ഉപ്പാപ്പാൻ്റെ ഞങ്ങൾ വല്യപ്പാൻ്റെ വീടായ അമ്പുങ്ങ് സ്ഥിതി ചെയ്യുന്ന കാപ്പുങ്ങൽ തറവാട്ടിലെ ഉപ്പാപ്പയും അതുപോലെ തന്നെ വല്യപ്പയും വരികയാണ്. ഉപ്പാപ്പ മക്കാം എന്ന് പറഞ്ഞാൽ അമ്പംകുന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് കൂടിയത് ഞങ്ങളെ വല്യപ്പ ഇവിടുത്തെ ജന്മിയായിരുന്നു. ഇന്നും ഈ മക്കാമിൽ വരുന്നവർക്ക് രാവിലെ ഒരു 9 മണി മുതൽ കഞ്ഞി ഉണ്ടാവും, ഉപ്പാപ്പാൻ്റെ നേർച്ചക്കഞ്ഞി. രാത്രി ഏകദേശം രാത്രി വരെ ഉണ്ടാവും. ഉച്ചക്ക് ലുഹർ നിസ്കാരത്തിന് ശേഷം ഉപ്പാപ്പാൻ്റെ അതിൽ ഭക്ഷണമുണ്ടാവും. ദിവസവും രാത്രി മഗ്‌രിബിക്ക് ശേഷം ഉപ്പാപ്പ ചൊല്ലുന്ന ദിക്ർ ഞങ്ങൾ തുടക്കം കുറിച്ചുകൊണ്ട് ഉപ്പാപ്പ ദിവസം ചൊല്ലുന്ന ദിക്ർ ദിവസം മഗ്‌രിബിക്ക് ശേഷം ഉപ്പാപ്പാൻ്റെ മക്കാമിൽ ചെല്ലുന്നതാണ്. അതിനുശേഷം ഭക്ഷണമുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ഓരോരുത്തരെയും സഹായം കൊണ്ട് മാത്രമാണ് നടന്നു പോകുന്നത്. ഇപ്പം 59 കൊല്ലമായി ഏകദേശം ഓരോരുത്തരും അവനവൻ്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കിക്കൊണ്ട് ഉപ്പാപ്പാൻ ഹദറത്തേക്ക് ഹദിയ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പരിപാടി നടന്നു പോകുന്നത്. ഇവിടെ ഉപ്പാപ്പാനെ ചാരെ ഇതര മതസ്ഥർ വരുന്നുണ്ട്, പല പല പ്രാർത്ഥനകളുമായി ദുആ കൊണ്ടും വരുന്നുണ്ട്. എല്ലാവരുടെയും കാര്യം ഉപ്പാപ്പാൻ്റെ കറാമത്ത് കൊണ്ട് അള്ളാഹു റാഹത്തിലാക്കിക്കൊണ്ട്. ഇപ്പം നമ്മൾ ഇന്ന് കാണുന്ന ഈ നേർച്ചയിലും കൂടിയത് ഒരുപാട് ജനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഒക്കെ ഓരോ കാര്യം ശരിയായിട്ട് ഉപ്പാപ്പാൻ്റെ മക്കാമിൽ വരുന്നതാണ്. അതുപോലെ ഈ മക്കാമിൽ ഈ നാളെയാണ് നേർച്ചയുടെ സമാപനം ഇരിക്കുന്നത്. നാളെ ഏകദേശം 10-10,000 പേർക്കുള്ള ഭക്ഷണം ഈ മക്കാമിൽ വെച്ച് റെഡി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, മൗലൂദൊക്കെ ഉണ്ടാവും, പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക, നിങ്ങൾ ഓരോരുത്തരും സഹായിക്കുക. എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. സന്തോഷം ഉപ്പാപ്പാൻ്റെ മക്കാമിൽ വരുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പാപ്പാടെ അടുത്ത് ഞാൻ ചെറുപ്പം മുതൽക്ക് വരാൻ തുടങ്ങിയതാ. എനിക്ക് വിശ്വാസം കൊണ്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. എന്താ അസുഖം ഉണ്ടെങ്കിലും ഇവിടെ പ്രാർത്ഥിച്ചാൽ അസുഖങ്ങൾ മാറും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പേരമക്കളും ഞാനും കൂടിയായിട്ട് ഇവിടെ വരുന്നത്. എല്ലാ വിശ്വാസമുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് തൊഴുത് അസുഖങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരെയും മാറ്റി കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ വരുന്നത്. ഞാനിപ്പോൾ 60 വയസ്സ്, 16 വയസ്സിൽ വരാൻ തുടങ്ങിയതാ. എനിക്കിപ്പോൾ 70 വയസ്സായി. അന്ന് മുതൽക്ക് വരാൻ തുടങ്ങിയതാണ്. ശരി.
ഈ നേർച്ചൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഈ പള്ളീൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് മരുന്ന് കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നേർച്ചൻ്റെ ഒരു സ്പെഷ്യലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ കഞ്ഞി കുടിക്കാനും അതേമാതിരി തന്നെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കഞ്ഞി അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കഞ്ഞി വാങ്ങിച്ച് കൊണ്ടുപോകുന്നുണ്ട്, അവിടെ കഴിക്കുന്നുണ്ട്, ഇവിടെ തന്നെ കഴിച്ച് പോണവരുണ്ട്. അതേപോലെ ഇതിൻ്റെ അപ്പുറമുണ്ട് കഞ്ഞി കൊടുക്കുന്നത്, നമുക്കെല്ലാം കാണാം. അപ്പോൾ ഇത് ഈ പള്ളീൻ്റെ ഈ ഒരു മക്കാമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ്. അതേ ഈ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ്, സൈഡിൽ തന്നെ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം, ഈ പ്രാവശ്യം ഉണ്ടാവില്ല, ഇനി അടുത്ത പ്രാവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ മരുന്നഞ്ഞൊക്കെ കഴിക്കട്ടോ. നേർച്ചൻ്റെ ഭാഗമായിട്ടുള്ള കൊടിയേറ്റം നടക്കുന്ന ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ കഞ്ഞി നൽകലാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രധാനം. മഹാനായ അജ്മീർ ഫക്കീർ ബീരാൻ ഉപ്പാപ്പ മഹാനവറുകൾ തൻ്റെ ഹയാത്ത് കാലത്ത് അഥവാ ജീവിതകാലത്ത് നൽകിപ്പോന്നിരുന്ന കഞ്ഞിയാണ് നമ്മളിവിടെ നൽകുന്നത്. 40ഓളം വരുന്ന പച്ചമരുന്നുകളും മറ്റു ധാന്യങ്ങളും എല്ലാം കൂടി അടങ്ങിയ 40ഓളം കൂട്ടുകളുള്ളൊരു കഞ്ഞിയാണ് നമ്മൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. നേർച്ചയോടനുബന്ധിച്ച് എല്ലാ ദിവസവും കാലത്ത് 8 മണി മുതൽ എത്ര ജനങ്ങൾ അണമുറിയാതെ വരുന്ന ജനങ്ങൾക്ക് മുഴുവൻ കഞ്ഞി നൽകുക എന്നതാണ് നമ്മളെ ലക്ഷ്യം.
ഈ അമ്പംകുന്ന് നേർച്ചൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളാണ് നേർച്ചയാക്കുന്നത് കേട്ടോ. ഈ പൊരിക്കടികൾ, അതേപോലെ തന്നെ ഒരുപാട് ബേക്കറി അങ്ങനത്തെയാണ് നേർച്ചയാക്കുന്നത്. അപ്പം നേർച്ചയാക്കിയിട്ട് നേർച്ച സാധനം കൊണ്ടുപോയിട്ട് കൊണ്ടുപോണ ഒരു ബോക്സാണ്, ഇതേമാതിരി ബോക്സ് ആക്കിയിട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് ബർക്കത്തിനായിട്ട് ഈ നേർച്ചൻ്റെ സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ആട്, മാട്, കോഴി അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നേർച്ചയാക്കുന്നുണ്ട്. ഇതിപ്പോൾ പുള്ളി നേർച്ചയാക്കിയിട്ട് കൊടുക്കുന്ന സാധനം. ഇത് ഇങ്ങനെ എവിടെ വീട്? എവിടെ?
ഇവിടെ കാഞ്ഞിരം, കാഞ്ഞിരം.
കാഞ്ഞിരം. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടോ കാഞ്ഞിരം?
ആ, അടുത്ത് തന്നെ.
ആ ഭാഗത്ത് തന്നെ ഉള്ളത്. അപ്പോൾ നേർച്ച ഇങ്ങനെയൊക്കെ ആക്കി കൊണ്ടുവരില്ലേ? അത് ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കി കൊണ്ടുവരില്ലേ?
പൊതിഞ്ഞ എല്ലാം നമ്മൾ ഇതേപോലെ അവർ ഇതേപോലെ തരും, കൊണ്ടുവരും.
അതെ. ആ, ഇതിൽ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതേപോലെ നമ്മൾ കൊടുക്കും, കൊണ്ടുവരികയും ചെയ്യും. എല്ലാ കൊല്ലവും ചെയ്യും.
എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാം.
ആ, എല്ലാ പ്രാവശ്യവും.
എന്താ പേരെന്താ?
രാജേ.
രാജൻ. ഓക്കെ ഓക്കെ, കാണാം എന്നാൽ. പള്ളീൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഈ കൊടിയേറ്റം നടക്കുന്ന ഭാഗത്ത് കുറച്ച് കച്ചവടത്തിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ആ സൈഡിലായിട്ട് യന്ത്രൂഞ്ഞാല ഒരുപാട് കച്ചവടം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് എല്ലാം ഇങ്ങനെ ഓപ്പണായി വരണുള്ളൂ കേട്ടോ. അവിടെ ഈ യന്ത്രൂഞ്ഞാല അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. 3 ദിവസമാണ് ഈ നേർച്ച പ്രധാനമായിട്ട് വരുന്നത് കേട്ടോ. നമ്മളവിടുന്ന് മക്കാമിൻ്റെ അവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇവിടുന്ന് ആ കാണുന്നതാണ് മെയിൻ റോഡ്. ഇതൊരു പഞ്ചായത്ത് റോഡ് മാതിരത്തെ റോഡാണ്. പക്ഷേ ഈ ഒരു സൈഡിലാണ് കച്ചവടക്കാർ എല്ലാം വരുന്നത് കേട്ടോ. നേർച്ചൻ്റെ ഭാഗമായിട്ടുള്ള കച്ചവടക്കാർ കംപ്ലീറ്റ് വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അതേപോലെ ഈ ഒരു സൈഡിൽ ഇതിൻ്റെ സെൻട്രൽ കൂടി ഒരു ചെറിയൊരു അരുവി പാസ് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ ഒരു ആലപ്പുഴയിലേക്ക് പോയ പോലെ ഉണ്ട്. നല്ലൊരു കാലാവസ്ഥയും പിന്നെ വലിയ ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ യന്ത്രൂഞ്ഞാല കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഈ ഒരു നേർച്ചൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ മക്കാമിൽ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നേർച്ച നെയ്യത്താക്കുന്നതും അതേപോലെ തന്നെ പിന്നെ അവിടുത്തെ കഞ്ഞീൻ്റെതും പിന്നെ പള്ളി അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രാത്രി ആ ഉച്ചൻ്റെ ശേഷം ഇവിടെ തിരക്ക് വരും. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ ഒന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം അവിടെ ആളിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതേമാതിരി ഈ സ്ഥലം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ ഇവിടെ വരുന്നത് ആദ്യമായിട്ടാണ്. നേർച്ചൻ്റെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം വരുന്നത് ഈ ഒരു പള്ളീൻ്റെ അങ്ങോട്ട് പോകുന്നത്, മക്കാമിൻ്റെ അങ്ങോട്ട് പോകുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടുള്ള ഈ ഒരു പാടത്താണ് കേട്ടോ. ഇവിടെ ആകാശത്തോണിയുണ്ട്, അതേപോലെ തന്നെ യന്ത്രൂഞ്ഞാലുണ്ട്, മരണക്കിണറുണ്ട്, ചെറിയ കുട്ടികളെ പാർക്കുണ്ട്, ഈ ചെറിയ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ കോയിൻ എറിയുന്ന ആ സംഭവമല്ലേ, ആ ബോള് അതുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വെയിലായതുകൊണ്ട് പിന്നെ രാവിലെ ആയതുകൊണ്ടാണ് ഇവിടെ ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഉച്ചൻ്റെ ശേഷമാണ് ഇതെല്ലാം ഓപ്പൺ ആകും കേട്ടോ. കണ്ടോ, മരണക്കിണറിൻ്റെ അകത്ത് കയറുന്ന വഴിയാണിട്ടത്. അപ്പോൾ നമ്മൾ ഈ മരണക്കിണറിൻ്റെ അകത്ത് കയറി വെക്കാം എങ്ങനെയുണ്ട്. ഇതാണ് മരണക്കിണറിൻ്റെ അകത്തുണ്ട് വ്യൂ. കണ്ടോ, ഈ കരളൊക്കെ രാത്രി ഇങ്ങനെ കറങ്ങും. ഈ യന്ത്രോഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കാണാൻ വന്നപ്പോഴാണ് നമ്മൾ ഇവരെ പരിചയപ്പെടുന്നത് കേട്ടോ. മനോജ്, ഗൗതം, ഇവർ ട്രിച്ചിയിലാണ്. ഇവർ ഈ ഒരു ആക്ടിവിറ്റീസ് കാര്യങ്ങളിൽ അവിടെ ഫുഡെല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ കണ്ടതിൽ സന്തോഷം, thank you. പിന്നെ അപ്പോൾ ഈ ഒരു നേർച്ചൻ്റെ ഭാഗമായിട്ട് 21, 22, 23 ദിവസങ്ങളിലാണ് പ്രധാന പരിപാടികൾ വരുന്നത്. പിന്നെ 24-ാം തീയതി പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ല അടിപൊളി അന്നദാനമുണ്ട്. ഒരുപാട് ആൾക്കാരെ ഉൾപ്പെടുത്തിയുള്ള അന്നദാനമാണ് നടക്കുന്നത് പറഞ്ഞ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഇന്ന് 23-ാം തീയതി വൈകിട്ട് പെട്ടിവരവുണ്ട്. പെട്ടിവരവിൽ ഒട്ടകം എല്ലാം വരവ് ഉണ്ട് എന്ന് പറഞ്ഞ് ഒട്ടകം, കുതിരയും അങ്ങനെ എന്തൊക്കെയോ വരവിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കിത് ഫുള്ളായിട്ട് കവർ ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് രാവിലെ വന്നിട്ട് രാവിലത്തെ ഈ ഒരു കാര്യങ്ങളെല്ലാം എടുത്ത് ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം വന്നിട്ട് മാക്സിമം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ അമ്പംകുന്ന് ഈ ഒരു മക്കാമിലേക്ക് വരാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് നിന്ന് 7-7.5 കിലോമീറ്ററാണ് ഇങ്ങോട്ട് വരാനുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അവിടുന്ന് അമ്പംകുന്ന് എന്ന് പറഞ്ഞ ബസ്സുണ്ട്. അമ്പംകുന്ന് ബോർഡുള്ള ബസ്സിന് കയറി കഴിഞ്ഞാൽ ഈ ഒരു കനാൽ റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു 2-3 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അവിടുന്ന് ഒരു ഓട്ടോ കിട്ടും. അതെല്ലാം നടക്കാൻ പറ്റുന്നവരാണെന്നാലും നടക്കാം, ഓട്ടോയിലാണെന്നുണ്ടെങ്കിൽ ഓട്ടോയിലേക്ക് കൊണ്ട് വരാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ വരുന്നത്. ആയി ഇവിടെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കും. അമ്പംകുന്ന് നേർച്ചൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
നിങ്ങൾ തീക്കൂടും. ഉമ്മ വിളിച്ചു.